ടീച്ചറിൻ്റെ ബലിയപ്പം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. അതിൽ പുസ്തക പ്രകാശനം, പുസ്തകം നൽകുന്നത് കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിന് യൂനസ് സാറാണ് ഏറ്റുവാങ്ങുന്നത്. പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന തിരുമല ശിവൻകുട്ടി സാറ്, ഷാനവാസ് സാറ്, എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പ്രകാശനത്തിനായി ഏവരെയും ക്ഷണിക്കുന്നു.
ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിനായി ശ്രീ ഷാനവാസ് പോങ്ങനാടിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര പുസ്തക മേളയിലെ സമാപന ദിവസമായി ഇന്ന് ഈ ഉച്ചനേരത്ത് ഈ പുസ്തക പ്രകാശന ചടങ്ങുമായി നമ്മൾ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അക്ഷരസ്നേഹികളായ ആയിരക്കണക്കിന് ആൾക്കാരാണ് നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്. പുസ്തകത്തെ സ്നേഹിക്കുന്നവർ ഇന്നുമുണ്ട്, അക്ഷരത്തെ സ്നേഹിക്കുന്നവർ ഇന്നുണ്ട് എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ വിജയം. ഈ പുസ്തകത്തെ ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന ശ്രീമതി അൽഫോൻസ ജോയിയുടെ ബലിയപ്പം എന്ന കൃതി വളരെ നവീനമായ രചനാരീതി കൊണ്ട് വ്യത്യസ്തമാണ്. അവരുടെ എല്ലാ കവിതകളിലും ഒരു വ്യത്യസ്തമാണ് അവരുടെ രചന. സ്വന്തം ആത്മാവിലേക്ക് നോക്കിക്കൊണ്ട് കവിത എഴുതുന്ന ഒരു കവിയല്ല അൽഫോൻസ ജോയ്. നമ്മുടെ കാലത്തോടും സമൂഹത്തോടും സംവദിക്കുന്ന ഒരു കവിയാണ്. ചുറ്റുപാടുകളിൽ കാണുന്ന അനീതിക്കും അതിക്രമങ്ങൾക്കും സ്ത്രീ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തുന്ന കവിയാണ്. അത്തരം 35 കവിതകളുടെ ഒരു സമാഹാരമാണ് ബലിയപ്പം എന്ന ഈ കൃതി. ഒരു കവി കെട്ടിനിൽക്കുന്ന വെള്ളം പോലെയല്ല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാര വിചാരങ്ങളെ ഓരോ കാലഘട്ടത്തിലും പല രീതിയിൽ അവർ അവതരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ചങ്ങമ്പുഴയ്ക്ക് രമണനും വാഴക്കുലയും എഴുതാൻ കഴിഞ്ഞത്. അങ്ങനെ വ്യത്യസ്തമായ പ്രണയത്തെക്കുറിച്ച് എഴുതുമ്പോൾ തന്നെ പ്രതിരോധത്തിന് വേണ്ടിയും അവർ കവിതകൾ എഴുതുന്നു. അങ്ങനെ പ്രണയത്തെയും പ്രതിരോധത്തെയും ഒരേ മനസ്സിൽ കാണാൻ കവികൾക്ക് മാത്രമേ കഴിയൂ.
കവികളുടെ മനസ്സ് വ്യാകുലമാണ്. സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ വ്യാകുലപ്പെടുന്നവരാണ് കവികൾ. അവർ അതിനോട് പ്രതികരിക്കുന്നു. അത്തരം കുറച്ച് കവിതകളാണ് ഞാൻ ദീർഘമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവിടെ 25 മിനിറ്റാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അതിൽ ഇനിയും പ്രാസംഗികരുണ്ട്. പുസ്തക പ്രകാശനത്തിനായിട്ട് നമുക്ക് നേരിട്ട് അതുകൊണ്ട് അതിലേക്ക് കടക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ബലിയപ്പം പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത ചിത്രകാരൻ, എഴുത്തുകാരൻ, പ്രസാധകൻ, പത്രാധിപർ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാറാണ്. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മുൻ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗവും പ്രശസ്ത എഴുത്തുകാരനുമായ ഡോക്ടർ കായംകുളം യൂനുസാണ്. ഇരുവരെയും ഞാൻ ആ കർത്തവ്യം നിർവഹിക്കുന്നതിനായി ഹാർദവമായി ക്ഷണിക്കുകയാണ്.
ശ്രീമതി അൽഫോൺസ ജോൺസിൻ്റെ ബലിയപ്പം എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഈ ചടങ്ങിൽ അധ്യക്ഷനായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത്, എഴുത്തുകാരനും പ്രസാധകനുമൊക്കെ ആയിട്ടുള്ള ശ്രീ ഷാനവാസ് പോങ്ങനാട്, ഡോക്ടർ കായംകുളം യൂനുസ് അവർകൾ, ശ്രീ തിരുമല ശിവൻകുട്ടി, കവി കൂടിയായിട്ടുള്ള തിരുമല ശിവൻകുട്ടി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ശ്രീമതി അൽഫോൺസ ജോയിയുടെ കവിതകൾ ഈ പുസ്തകം വായിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ കവിതകളിലൂടെ അല്ലെങ്കിൽ കഥകളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെയാണ് ശ്രീമതി അൽഫോൺസ എനിക്ക് ജോയിയെ പരിചയം. അവരുടെ രചനകളിലൂടെയുള്ള സൗഹൃദമാണ് ഏറ്റവും കൂടുതൽ എന്നുകൂടി അവസരത്തിൽ ഓർക്കുകയാണ്. അവരുടെ കവിതാ രീതികൾ അല്ലെങ്കിൽ കവിതകളിലേക്കുള്ള വഴി, കഥകളിലേക്കുള്ള വഴി, അല്ലെങ്കിൽ ആത്മകഥകൾ, ചരിത്ര കഥകൾ, ഇങ്ങനെയുള്ള നിരവധി രചനകളിലൂടെ കടന്നു പോകുമ്പോൾ നന്മയുടെ വെളിച്ചം ആ രചനകളിലൊക്കെ നമുക്ക് ദർശിക്കാനാവും. നേരത്തെ ശ്രീ ഷാനവാസ് സൂചിപ്പിച്ചതുപോലെ അതിൽ പ്രണയമുണ്ട്, അല്ലെങ്കിൽ പുതിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന ബിംബകൽപ്പനകളുണ്ട് എന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ നന്മയുടെ വെളിച്ചമാണ് എനിക്ക് അവരുടെ രചനകളിലൊക്കെ പ്രധാനമായി കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ്. അതിനകത്ത് നമ്മളെല്ലാം ഇപ്പോൾ ഉറക്കെ ഉറക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, മാനവികത. ഈ മാനവികതാ ബോധം നമുക്കെല്ലാം വേണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുമ്പോഴും നമ്മളിൽ നിന്ന് വളരെ അകലെ അകലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മാനവികത ബോധം എങ്ങനെയൊക്കെ നാം സ്വരൂപിക്കണം എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ അൽഫോൻസ ജോയിയുടെ രചനകൾ, പ്രത്യേകിച്ച് ഈ ബലിയപ്പം ഉൾപ്പെടെയുള്ള അവരുടെ രചനകൾക്ക് ഉൾക്കരുത്ത് പകരുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഈ മാനവികതാ ബോധം അതിൽ വേണ്ടത്ര പ്രകടമാക്കുക, അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നന്മയുടെ വെളിച്ചം പകരാൻ കഴിയുക എന്നുള്ളതാണ്. ചിത്രകലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ആലോചിക്കാറുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഈ കലയിൽ, ചിത്രകലയിൽ നമ്മൾ പ്രധാനമായി രേഖയും രൂപവും വർണ്ണവുമാണ് നമ്മളതിൻ്റെ ബേസിക് ഘടകങ്ങളായി ഉപയോഗിക്കാറുള്ളത്. അത്തരം ഘടകങ്ങൾ നമ്മൾ ഒരു ചിത്രതലത്തിലേക്ക് എങ്ങനെയാണോ ആവാഹിക്കുന്നത്, അതിൻ്റെ ഒരു രചനാ രീതി അല്ലെങ്കിൽ രചനാ കൗശലം വേണ്ടത്ര ഈ കവിയിൽ, ഈ പുസ്തകത്തിലും ദർശിക്കാനാവും എന്നുള്ളതാണ്. അതിനകത്ത് നമ്മുടെ നിത്യജീവിത മുഹൂർത്തങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നാം കാണുന്ന കാഴ്ചകളുടെ, നേർക്കാഴ്ചകളുടെ ഒരു പരിച്ഛേദം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അത് നിരവധിയായ രചനകൾ നമ്മളിതിനകത്ത് പറഞ്ഞിട്ടുള്ള രചനകളിലൊക്കെ അത് ദൃശ്യമാകും. അത് ഞാൻ ഈ ചിത്രവുമായി കൂട്ടിച്ചേർക്കാൻ കാര്യം, നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ഉൾക്കരുത്ത് അല്ലെങ്കിൽ ഉൾക്കാമ്പ് അതിനകത്തുണ്ട്. അതുപോലെ ആണ് ഈ അൽഫോൻസ ജോയിയുടെ കവിതകൾക്കകത്ത് വേറൊരു അർത്ഥം കൂടി അല്ലെങ്കിൽ ഒരു അർത്ഥതലം കൂടി നമുക്ക് ദർശിക്കാനാവും എന്നതാണ്. ഇപ്പോൾ ബലിയപ്പം എന്ന കവിതയിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ഓർമ്മകളുടെ എഴുതാപ്പുറങ്ങൾ എന്ന കവിതയിൽ ഓർമ്മകളുടെ എഴുതാപ്പുറങ്ങളാണ് അധികവും ഇറക്കി വച്ചാലും ചുമട് താങ്ങിയായി നിന്നു കൊടുക്കുന്ന ഓർമ്മകൾ, ഇത്തരം പ്രയോഗങ്ങൾ. കാരണം ചുമട് താങ്ങിയായി നിന്നു കൊടുക്കുന്ന ഓർമ്മകൾ, അപ്പോൾ അതിനകത്ത് ഓർമ്മകളുടെ ഒരു വലിയ ശേഖരമുണ്ട്. ആ ശേഖരമാണ് ഈ പിന്നെ ചുമട് താങ്ങിക്ക് മുകളിൽ ഇറക്കി വച്ചിരിക്കുന്നത്. അതിനകത്തൊരു മറ്റൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കാഴ്ചകളാണ്, പുതിയ കാഴ്ചകളാണ്, അല്ലെങ്കിൽ പുതിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ന് നമ്മുടെ യുവതലമുറയും അല്ലെങ്കിൽ പുതിയ കാലവുമൊക്കെ ആവശ്യപ്പെടുന്നത്. അതിന് ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ വരികൾ. അതുപോലെ തന്നെ മറ്റേത് പച്ചവേഷം എന്നുള്ള കവിതയിലെ ഒരു വരി, എൻ്റെ മുഖം മറച്ചാലും അക്ഷരങ്ങൾ വെട്ടമായി തെളിയും എന്നതാണ്. അങ്ങനെ നിരവധിയായി ഞാൻ അതിനകത്ത് കുറേ മാർക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കവിതകളുടെ തലവിധികൾ എന്നുള്ള കവിതയിൽ പറയുന്നുണ്ട്, തലവരകളുടെ നേർവരകളിലേക്ക് പാഞ്ഞപ്പോഴാണ് അറിഞ്ഞത് കണ്ടതിലെല്ലാം കേട്ടതിലെല്ലാം ഉപ്പിലിട്ട് പൂത്ത ഉപ്പുമാങ്ങയോളം പോന്ന രസക്കേട് നുണകൾ ഉണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ള നിരവധിയായ ഇതിനകത്ത് ഞാൻ കവിതകളിലൊക്കെ നമുക്ക് ദൃശ്യമാകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇത്തരം അർത്ഥതലങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഒരു കവി കൂടിയാണ് അൽഫോൻസാ ജോയ്. അതുപോലെ തന്നെ നിസ്സാരമെന്ന് തോന്നുന്ന കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ഇതിനകത്തുണ്ട്, കവിതയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഒരു കനലായി അത് വായിച്ചു കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ ആ കനലിൻ്റെ ഒരു ചൂട് നമുക്കറിയാൻ പറ്റും. ചൂടും ചൂരുമൊക്കെ നമ്മിലേക്കും പ്രവഹിച്ചു കൊണ്ടിരിക്കും എന്നാണ് ചില കവിതകൾ എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പം അങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ചിന്തകൾ, ആ ചിന്തകൾക്ക് നല്ല ചിന്തയാണ്, നല്ല മനസ്സാണ്, നല്ല പ്രവൃത്തിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുകൂടി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാനവികതാ ബോധം, അതാണ് ഏറ്റവും നമ്മുടെ സമൂഹം ഇന്ന് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടുകൂടി ഈ കവിക്ക് എല്ലാ അർത്ഥത്തിലും എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഈ പുസ്തകം ഇതിന് യുക്തമായ കൈകളിലാണ് ശ്രീ കായംകുളം യൂനുസ് അവറുകളുടെ ഏൽപ്പിച്ചത് എന്നുകൂടി ഓർത്തുകൊണ്ട് എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ കായംകുളം യൂനുസിനെ ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശനം നിർവഹിച്ച എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ഷാനവാസ് പോങ്ങനാട്, ഇന്നത്തെ ഈ കൃതിയുടെ രചയിതാവ് അൽഫോൻസ ജോയ്, ശ്രീ തിരുമല ശിവൻകുട്ടി, ശ്രീ ബി ഷിഹാബ്, ശ്രീമതി പ്രീത കുളത്തൂർ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അൽഫോൻസ ജോയിയുടെ ബലിയപ്പം എന്ന കൃതി ഞാൻ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിൽ നിന്ന് സ്വീകരിച്ച് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ശ്രീമതി അൽഫോൻസയുടെ 12ാമത്തെ കൃതിയാണ് ഈ ബലിയപ്പം എന്ന കവിതാ സമാഹാരം. കണ്ടാലൊരു ചെറിയ പുസ്തകം, പക്ഷേ ആശയങ്ങളുടെ ഒരു വൻനിര തന്നെ ഈ പുസ്തകത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വരികളിൽ അവർ ഒരുപാട് കനപ്പെട്ട ആശയങ്ങളാണ് നിറച്ചു വച്ചിരിക്കുന്നത്. ഞാൻ ഈ പുസ്തകം ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോൾ അവർ എഴുത്തിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളെ ഒരു കൈക്കുടന്നയിലെ പുഷ്പങ്ങൾ എടുത്തു വച്ചിരിക്കുന്നത് മാതിരി സമീകരിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. 35 കവിതകൾ തുടങ്ങുന്നത് ഒരിക്കൽ കൂടി എന്ന കവിതയിലാണ്. ഓർമ്മകളുടെ എഴുതാപ്പുറങ്ങൾ എന്ന കവിതയിൽ അവർ പറയുന്നു, ഓർമ്മകളുടെ എഴുതാപ്പുറങ്ങളാണ് അധികവും, ഇറക്കി വെച്ചാലും ചുമടുതാങ്ങായി നിന്നുകൊടുക്കുന്ന ഓർമ്മകൾ. നിങ്ങൾ ഈ മൂന്ന് വരിയെക്കുറിച്ച് ചിന്തിച്ചാൽ എത്രമാത്രം ആശയസമ്പുഷ്ടമാണ് അൽഫോൻസയുടെ കവിതകളെന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് കുത്തിവരഞ്ഞുപ്പു ചേർത്ത് പൊള്ളിച്ചാലും സദ്യയൂട്ടുന്ന ഓർമ്മകൾ എന്ന വരികളും. ഒരു ശാസ്ത്ര കവിത എന്ന് പറയാവുന്ന രീതിയിൽ അവർ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ് പ്ലാസിബോ. അതൊരു മലയാളം പദമല്ലത്, അത് ലത്തീനിൽ നിന്നുത്ഭവിച്ച ഒരു ഇംഗ്ലീഷ് പദമാണ് പ്ലാസിബോ. നാം എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെ എന്തിൽ അർപ്പിച്ചാണ് നാം ഒരു വാക്കിനെ മറ്റൊരാളിലേക്ക് സംവേദിപ്പിക്കുന്നത്, അതിനനുസരിച്ചുള്ള പ്രതിഫലനമുണ്ടാകും. ഉദാഹരണത്തിന് ഈ ആളുകൾ മലബാറിലൊക്കെ വെള്ളത്തിൽ എന്തെങ്കിലും മന്ത്രോച്ചാരണങ്ങൾ ചേർത്തതിന് ശേഷം ഊതി ഒരു മരുന്നായി കൊടുക്കുന്ന സമ്പ്രദായം പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്ലാസിബോ എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസം അത് സ്വീകരിക്കുന്ന ആളിലും അങ്കുരിപ്പിച്ച് അവരുടെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുക എന്നുള്ളതാണ്. അത് ആണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാസിബോ എന്ന് പറഞ്ഞ്. എൻ്റെ പ്ലാസിബോ, നിന്നെ ഞാൻ പ്രണയിക്കുന്നു, മുമ്പ് നീ ആരാണെന്നും നാളെ നീ എന്താണെന്നും അറിയില്ല. ഞാൻ തെരുവ് വീഥികളിൽ നിന്ന് ഉച്ചത്തിലാർത്ത് വിളിക്കും, പ്ലാസിബോ നീ എൻ്റെ പ്രാണനാണ്. നിന്റെ വിരലുകളിലെ സത്യം, കണ്ണുകളിലെ നേരം, നിന്റെ പാദങ്ങളുടെ താളം, നിന്റെ ചുംബനങ്ങളുടെ ചൂട് എൻ്റെ സർവ്വതും ഉപേക്ഷിച്ച് നിന്റെ പിന്നാലെ വരുവാൻ പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സങ്കല്പത്തിൽ നിന്ന് കവയിത്രി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കെങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാം. അത് കവയിത്രിയല്ല, നമ്മൾ തന്നെ ഇത്തരം വിചാര വികാരങ്ങൾക്ക് അടിമപ്പെട്ടാൽ യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് ചരിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ ഭാവനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കവിതകളെല്ലാം ചെറു കുഞ്ഞൻ കവിതകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാമെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു കവിതാ സമാഹാരമാണ് ഇത് വന്നിരിക്കുന്നത്. ഈ 35 കവിതകളും പഠന വിധേയമാക്കിയാൽ മറ്റൊരു ഇതിനേക്കാൾ കനപ്പെട്ട പുസ്തകം രചിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അൽഫോൻസ ജോയിക്ക് ഇനി വരുംകാലങ്ങളിൽ കൂടുതൽ സാഹിത്യ പ്രവർത്തനവും സർഗാത്മക പ്രക്രിയകളും ചെയ്യാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് സർവ്വവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളെയെല്ലാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കവിയും പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ തിരുമല ശിവൻകുട്ടിയെ ആശംസാ പ്രസംഗം നിർവഹിക്കാൻ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലുള്ള ഗുരുജനങ്ങളെ, അൽഫോൻസ ജോയി കൃതഹസ്തയായ ഒരു എഴുത്തുകാരിയാണ്. കവിത മാത്രമല്ല, അവർ novel എഴുതിയിട്ടുണ്ട്. മറ്റ് സാഹിത്യ മേഖലകളിലും അവരുടെ തൂലിക ചലിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ബലിയപ്പം യഥാർത്ഥത്തിൽ ഇതിൻ്റെ അവതാരികയായ ശ്രീമതി അനിത ഹരി, ഡോക്ടർ അനിത ഹരി സൂചിപ്പിച്ചിട്ടുള്ളത് ഈ കൃതി പെൺകരുത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്. ഞാൻ ഈ കവിയെ ഒരു പെൺകരുത്തിൻ്റെ അല്ലെങ്കിൽ പെൺ പക്ഷപാതിയായിട്ട് കാണുന്നില്ല. അതിലുപരിയായി ബൈബിൾ ജ്ഞാനസംബന്ധമായ പശ്ചാത്തലത്തിലെഴുതിയ നിരവധി കവിതകൾ യഥാർത്ഥത്തിൽ എൻ്റെ ജീവൻ നിനക്ക് വേണ്ടി ഞാൻ ദാനം ചെയ്യുവാൻ തയ്യാറാണ്, അതിനുവേണ്ടി ഞാൻ നിന്നെ തിരയുന്നു എന്ന നിലപാട് തറയിലാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ത്യാഗപര്യനും സ്നേഹത്തിലധിഷ്ഠിതവുമായ ഒരു ക്രൈസ്തവ ചിന്താഗതിയുടെ പശ്ചാത്തലത്തിൽ ശ്രീ യേശുനാഥൻ്റെ പിൻവഴി പിന്തുടരുന്ന ഒരാളെന്നുള്ള നിലയിൽ ബലിയപ്പം എന്ന കവിത തന്നെ അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. മറ്റ് ഒരു കവിത നേരത്തെ ഇവിടെ കാരയ്ക്കാമണ്ഡപം സൂചിപ്പിച്ചതാണ്, പച്ചവേഷം. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ചിത്രമാണ് ആ കവിതയിലൂടെ കൊണ്ടുവരുന്നത്. പച്ചവേഷം യഥാർത്ഥത്തിൽ അതിനുള്ളിൽ ഉള്ള കത്തിവേഷത്തെയാണ് ഈ കവയിത്രി സൂചിപ്പിക്കുന്നത്. വളരെ പരുഷമായി സ്ത്രീ പീഡനം നടത്തുന്നവരുടെ ലിംഗച്ഛേദനം ചെയ്യണമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ ശബ്ദത്തിൻ്റെ ഉടമയാണ് അൽഫോൻസ ജോയി എന്ന് നാം ഈ ബലിയപ്പം എന്നുള്ള കവിതയിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവും. ഇവരുടെ മുമ്പൊരു കവിത ഞാൻ വായിച്ചുള്ളത് ഇപ്പോഴും എൻ്റെ സ്മൃതിപഥത്തിലെത്തുന്നത്, യഥാർത്ഥത്തിൽ സ്ത്രീ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ നഗരത്തിലൂടെ സഞ്ചരിച്ച ഒരു പെൺകുട്ടി പുരുഷവേഷം സ്വീകരിച്ച് നടക്കുന്നു. പുരുഷവേഷം സ്വീകരിച്ചിട്ടും ആ കുട്ടിയെ ചില കാപാലികന്മാർ ഒരു പാലത്തിൻ്റെ അടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ഇന്നത്തെ പോക്സോ കേസിന് ഉപോത്ബലകമായ സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്ത ഒരു കവിതയുടെ ഒരു കർത്താവ് കൂടിയാണ് ശ്രീ അൽഫോൻസ ജോയി. അധിക വർത്തമാനം പറയുന്നില്ല. ഇനിയും ആശംസാ പ്രസംഗത്തിന് എൻ്റെ പിന്നാലെ ഇവിടെ കവിയായ ശ്രീ ബി ഷിഹാബുണ്ട്. അതുപോലെ മറുമൊഴി പറയാനുണ്ട്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ എന്നെ ക്ഷണിച്ച മെലിൻഡ പബ്ലിക്കേഷൻ്റെ എല്ലാം എല്ലാമായ ശ്രീ ഷാനവാസ് പോങ്ങനാടിന്, അതുപോലെ മറ്റുള്ളവർക്കും എൻ്റെ ഇവിടെ കേട്ടിരുന്നവർക്കും എൻ്റെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കവി ബി ഷിഹാബ് ആശംസ അർപ്പിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കവി നിലപാടുള്ള കവിയാണ്. അത് ആമുഖത്തിൽ തന്നെ കവി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ആ നിലപാട്, കവിയുടെ നിലപാടെന്താണെന്ന് കവി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തിന് വേണ്ടി ഞാൻ ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നതാണ് എൻ്റെ നിലപാട്. ചതി, തിരക്ക്, ഒറ്റ് ഇവയുടെ മടകളിൽ സ്നേഹിത നീയും എൻ്റെ ജീവൻ നിനക്കായി ബലി നൽകാൻ നിന്നെ തിരയുന്ന എൻ്റെ നിലപാട്. എൻ്റെ നിലപാടുകൾ ബലിയപ്പമായി പെയ്തിറങ്ങുന്നു. മരുഭൂമിയിലെ മന്ന പോലെ നിനക്ക് ഭക്ഷിക്കാം, വിശക്കില്ല, ഹരിതശോഭ തേടരുത്, ശുഭ്രവണ്ണം മാത്രം, കറയറ്റ സ്നേഹം. ഇതാണ് കവിയുടെ നിലപാട്. ഇത് വളരെ സമഗ്രമായി സമർത്ഥമായി ഈ കവിതാ സമാഹാരത്തിൽ ഊന്നി പറയുന്നുണ്ട്. അത് തന്നെ അവതാരികകാരിയായ ശ്രീമതി അനിത ഹരിയും അവതാരികയിലും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഈ ലോകത്തിൽ അന്ധരും ബധിരരുമാകാം, ഞാനും നീയുമില്ല, നമ്മളേയുള്ളൂ, എങ്കിലും പൂജ്യം എന്ന ഭാരം എന്നിൽ കനക്കുന്നു. അതായത് ഞാൻ നിസ്സാരനാണ്, പക്ഷേ ഇവിടെ നീയും ഞാനുമില്ല, നമ്മളേയുള്ളൂ, ഇവിടെ നമ്മളേയുള്ളൂ, നീയും ഞാനും എന്നുള്ള ഭേദചിന്തകൾ അടക്കി വാഴുന്ന ഒരു സമൂഹത്തിൽ മാനവികതയ്ക്ക് വേണ്ടി ഉള്ള നിലപാടും ഈ കവിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന് ഞാൻ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
Thiruvanathapuram ഭാഷയിൽ കവിത എഴുതുന്നു, സംഭാഷണ കവിതകൾ എഴുതുന്നു, കവിതയുടെ വരികൾക്കിടയിൽ ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ഇങ്ങനെ വ്യത്യസ്തതകളൊക്കെ ഉള്ള നമ്മുടെ അൽഫോൻസ ജോയി ടീച്ചർ, പിന്നെ അൽഫോൻസ ജോയി ഇവിടെ നന്ദി പറയാൻ ക്ഷണിക്കുകയാണ്.
സ്നേഹബഹുമാനമുള്ള അധ്യക്ഷൻ, മെലിൻഡ പബ്ലിക്കേഷൻസിൻ്റെ സാരഥി ശ്രീ ഷാനവാസ് പോങ്ങനാട് അവർകൾ, പുസ്തക പ്രകാശനം ചെയ്ത ചിത്രകാരൻ കാരയ്ക്കാമണ്ഡപം സാർ, പുസ്തകം ഏറ്റുവാങ്ങി ഇവിടെ നിന്ന് വിടവാങ്ങിയ കായംകുളം യൂനസ് കുഞ്ഞ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള തിരുമല ശിവൻകുട്ടി അവർകൾ, ശിഹാബ്, ആശംസകൾ സ്വാഗതം ആശംസിച്ച മനോസ്നേഹി സാംസ്കാരിക സമിതിയുടെ സെക്രട്ടറി പ്രീത കുളത്തൂർ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ ബന്ധുജനങ്ങൾ, സഹപ്രവർത്തകർ, എന്നെ ശ്രവിക്കുന്ന എൻ്റെ സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷമുണ്ട്. നന്ദി അറിയിക്കുകയാണ് എൻ്റെ കടമ. ആദ്യമേ തന്നെ മെലിൻഡ പബ്ലിക്കേഷനും അതിൻ്റെ സാരഥിക്കും അതിൽ പ്രവർത്തിക്കുന്ന കുമാറുണ്ട്, ഒപ്പം അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ പുസ്തകമേള, നിയമസഭാ പുസ്തകമേളയുടെ പ്രവർത്തകർ അക്ഷീണം രാപ്പകലില്ലാതെ അവർ വലിയൊരു കർമ്മ പദ്ധതിയാണ് സജീവമായി ഇന്നത്തെ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുക. വീണ്ടും അത് തുടരും. എങ്കിലും അതിൻ്റെ പിന്നിൽ രാപ്പകലില്ലാത്ത അധ്വാനമുണ്ടത് ഞാൻ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വന്നപ്പോഴും ഞാനത് കണ്ടതാണ്. നമുക്ക് കുറ്റം പറയുവാൻ ഒരുപാട് സാഹചര്യങ്ങളും കാരണങ്ങളുമൊക്കെ കിട്ടും. പക്ഷേ അത് വിജയപ്രദമാക്കുക, അതിൻ്റെ പിന്നിൽ എന്തുമാത്രം പ്രവർത്തന പദ്ധതിയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നു. എല്ലാവർക്കും എൻ്റെ പുസ്തകം ഇവിടെ ഇങ്ങനെ പ്രകാശനം ചെയ്യുവാൻ വഴിയൊരുക്കിയ പബ്ലിക്കേഷനും അതോടൊപ്പം ഇതിൻ്റെ പ്രവർത്തകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഒരു മിനിറ്റ് കൂടി അവസാനിക്കുന്നുണ്ട്. തൂലികയുടെ ശക്തി പ്രിയപ്പെട്ട വായനക്കാരാണ്, നിങ്ങളാണ്. ഞാൻ വീണ്ടും പറയുന്നു, 12 പുസ്തകം എഴുതിയതൊന്നും കാര്യമല്ല. ഒരു തൂലിക വീണ്ടും വീണ്ടും ശക്തിപ്പെടുന്നത് എത്രമാത്രം വായനക്കാരുണ്ടാകുന്നു എന്നുള്ളതാണ്. ഗൾഫ് നാടുകളിലും വിദേശ രാജ്യങ്ങളിലും ഒക്കെ ഇരുന്ന് എന്നെ അറിയാത്തവർ ഓൺലൈൻ വഴി പുസ്തകം വാങ്ങിയിട്ട് മൈത്രി ബുക്സിനെയൊക്കെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഒപ്പം മെലിൻഡയെ ഇപ്പൊ ചേർത്ത് വെക്കുന്നു. എൻ്റെ പബ്ലിഷർ മൈത്രിയാണ്, പറയാതെ പോകുന്നത് കുറവാണ്. മൈത്രിയാണ് എൻ്റെ 7-8ഓളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഓൺലൈൻ വഴി വാങ്ങിയിട്ട് എവിടെയൊക്കെയോ ഇരുന്ന് എനിക്ക് മെസ്സേജും ഫോൺ കോളും ഒക്കെ ചെയ്യുന്നവരെ ഞാൻ ഓർക്കുന്നു. എൻ്റെ വായനക്കാരാണ് സ്നേഹമുള്ള, എന്നെ നിർദ്ദേശങ്ങൾ നൽകുന്ന, എന്നെ വഴികാട്ടുന്ന വായനക്കാരാണ് എൻ്റെ ശക്തി. നിങ്ങൾ ഓരോരുത്തരുമാണ്. എൻ്റെ ജീവിത പങ്കാളി വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അധികം പിൻബലം തരുന്നത് അദ്ദേഹം തന്നെയാണ്. ഇപ്പം എല്ലാവർക്കും എൻ്റെ കൂട്ടുകാരുണ്ട്. അനിത ടീച്ചർ പേരെടുത്ത് പറയാനുണ്ട്, സുവർണ ജോയ്, ഇവരെല്ലാം മാനവസ്നേഹി പ്രവർത്തകരാണ്. വിജി വട്ടപ്പാറയുണ്ട്. മനോസ്നേഹി സാംസ്കാരിക സമിതിയെ കൂടി, ഒരു സാംസ്കാരിക സംഘടനയെ സ്ഥാപിച്ച വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൂടി പറയാതെ പോകുന്നില്ല. അതിൻ്റെ പ്രവർത്തകർ ലതികയുണ്ട്, പ്രിയ ഉണ്ട്, പ്രിയപ്പെട്ട പ്രിയയുണ്ട്. ഒപ്പം വട്ടപ്പാറ സാർ വന്നിട്ടുണ്ട്, നമ്മുടെ അക്ഷരദളം മാസികയുടെ എഡിറ്റർ. എല്ലാവർക്കും NRC നായറിനെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഒപ്പം കേരള സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ വീണ്ടും വീണ്ടും ഇത് തുടരട്ടെ. കോവിഡിന്റെ ഇടയ്ക്കൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ പോലും സർക്കാരിന് വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾ എഴുത്തുകാരെയും വായനക്കാരെയും സജീവമായിട്ട് തൂലികയുടെ നട്ടെല്ലായിട്ട് വായനക്കാരെ നിലനിർത്തുവാൻ ഈ തിരക്ക് കാണുമ്പോൾ ഞങ്ങൾക്ക് അതാണ് സന്തോഷം. വായനക്കാരുണ്ട്, വായനക്കാർ മരിച്ചിട്ടില്ല എന്ന് ശക്തിയുക്തം പറയുവാൻ സാധിക്കുന്നു. എല്ലാ ഹൃദ്യമായ ആശംസകളും ഒരിക്കൽ കൂടി പബ്ലിഷർക്കും സർക്കാരിനും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിർത്തുന്നു. Thank you, thank you very much.